നിങ്ങളുടെ തൊണ്ടയിൽ ഇടയ്ക്കിടെ കഫം വരുന്നുണ്ടോ? ഇടയ്ക്കിടെ നിങ്ങൾ സംസാരിക്കുമ്പോഴും ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴും എന്ന് തൊണ്ട ക്ലിയർ ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ടോ? സാധാരണ രീതിയിൽ പാല്, തൈര്, അതുപോലെ ഐസ്ക്രീം, ചില ഫ്രൂട്ട്സ്, അതുപോലെ കൂടുതൽ തണുത്ത വസ്തുക്കൾ, ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്കിടെ തൊണ്ട ക്ലിയർ ചെയ്യേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. ഇത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇത് നിങ്ങൾക്ക് സൈനസൈറ്റിസ് പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ്. സൈനസൈറ്റിസ് എന്ന് പറയുമ്പോൾ പലരും ഉദ്ദേശിക്കുന്നത് ശക്തമായ തലവേദനയും തലയ്ക്കു ഭാരവും അങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് സൈനസൈറ്റിസ് എന്ന് വിചാരിക്കുന്നത്. എന്നാൽ ഇങ്ങനെ അല്ലാതെയും സൈനസൈറ്റിസ് ഉണ്ടാകാറുണ്ട്. കാരണം സൈനസൈറ്റിസ് രണ്ട് തരത്തിലുണ്ട്, അക്യൂട്ട് സൈനസൈറ്റിസും ക്രോണിക് സൈനസൈറ്റിസും. ഈ അക്യൂട്ട് സൈനസൈറ്റിസ് എന്ന് പറയുന്നത് നമ്മൾക്കൊരു പനി, ചുമ, ജലദോഷം, അങ്ങനെ ഒരു ഇൻഫെക്ഷൻ, ഒരു കഫക്കെട്ടിൻ്റെ ഒരു ഇൻഫെക്ഷനോടൊപ്പം വരുന്നതാണ് അക്യൂട്ട് സൈനസൈറ്റിസ്. അതിനാണ് തലയ്ക്ക് വലിയ വേദനയും അതുപോലെ തന്നെ തലയ്ക്ക് ഭാരവും തോന്നുന്നത്. എന്നാൽ ക്രോണിക് സൈനസൈറ്റിസിന് ഈ തലയ്ക്ക് ഭാരമോ ചിലപ്പോൾ തലവേദനയോ ഉണ്ടാകണമെന്നില്ല. പകരം അതിന് ഉണ്ടാകുന്ന പ്രധാന ലക്ഷണം ഈ തൊണ്ടയിൽ കഫം വന്ന് വീഴുകയും തൊണ്ട ഇടയ്ക്കിടെ നമുക്ക് ക്ലിയർ ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയും ചെയ്യുന്നതാണ്. ഇത് സാധാരണ രീതിയിൽ മരുന്ന് കഴിച്ചാൽ മാത്രമേ പൂർണ്ണമായിട്ടും മാറുകയുള്ളൂ.